The most powerful people come from the most powerful places. It's proved wrong. The legend is back.
ഇപ്പൊ നമ്മൾ തമ്മിൽ വലിയ പരിചയമില്ലാത്ത രണ്ടാൾക്കാരാണെന്ന് വിചാരിക്കുക. ഞാൻ ഓർക്കാപ്പുറത്ത് തന്നെ ഒന്ന് തൊടുന്നു. തൊട്ടോട്ടെ?
Okay sir.
നല്ല കവളാണല്ലോ. നല്ല സോഫ്റ്റ്. ആ, ഇത് എനിക്ക് പ്രശ്നമല്ല, കാരണം ഇത് വാത്സല്യം കൊണ്ടുള്ള തൊടലാവാം, അല്ലേ? കണ്ടോ, തന്റെ റിയാക്ഷൻ മാറിയത് കണ്ടോ? കാരണം ഈ ആക്ഷൻ സാധാരണ പ്രണയിക്കുന്നവർ തമ്മിലാണ് ചെയ്യുക, അല്ലേ? നമ്മൾ തമ്മിൽ പ്രണയിക്കാനുള്ള പരിചയമില്ല. കണ്ടോ, റിയാക്ഷൻ മാറുന്നുണ്ടോ? വരുന്നുണ്ടോ? ഇതാണ് എനിക്ക് വേണ്ടത്. ഇതിനെ ബഹളം വെക്കണേ. You are doing it nice. ആ കൊച്ചു വെറുതെ ബഹളം വെക്കുക. ഈ റിയാക്ഷൻ ആയിരുന്നു എനിക്ക് വേണ്ടിയിരുന്നത്.